ശബരിമല വിഷയം, സ്വർണ്ണപ്പാളി വിഷയം സഭയിൽ എത്തിയതിനോടനുബന്ധിച്ച് നടന്ന മറ്റൊരു വാർത്തയിലേക്കാണ് നമ്മൾ പോകുന്നത്. അത് കേരള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭാഗത്തു നിന്നും ഒരിക്കലും ഉണ്ടാകുമെന്ന് കരുതിയതോ ഉണ്ടാകാൻ പാടില്ലാത്തതോ ആയ ഒരു കാര്യമാണ് ഇന്ന് കേരള നിയമസഭയിൽ സംഭവിച്ചത്. നമ്മൾ നേരത്തെ കണ്ടതുപോലെ സമാനതകളില്ലാത്ത പ്രതിഷേധം ഈ ശബരിമല സ്വർണ്ണപ്പാളി വിഷയവുമായി ബന്ധപ്പെട്ട് സഭയിൽ ഉണ്ടാവുകയാണ്. പ്രതിപക്ഷം നടുത്തളത്തിലിറങ്ങി പ്രതിഷേധിക്കുകയാണ്. കഴിഞ്ഞ 2 ദിവസങ്ങളിലായി അത് നമ്മൾ കണ്ടതാണ്. കേരള നിയമസഭയിൽ ആദ്യമായല്ല ഇത്തരം പ്രതിഷേധങ്ങൾ നടക്കുന്നത് എന്നതും ഓരോ പ്രേക്ഷകർക്കും അറിയാം. നമ്മൾ എന്തൊക്കെ കാഴ്ചകൾ, എന്തൊക്കെ ദൃശ്യങ്ങൾ സഭയിൽ നിന്ന് പുറത്തു വരുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് സ്പീക്കറുടെ Banner മറച്ച് പ്രതിപക്ഷം പ്രതിഷേധിക്കുന്നതുമായി ബന്ധപ്പെട്ട് സംസാരിച്ചു തുടങ്ങിയ മുഖ്യമന്ത്രി അത് ഒരു MLA body shaming നടത്തുന്നതിലേക്ക് നീങ്ങി എന്നതാണ്.
Shri P K Basheer, please please please. ചോദ്യോത്തരവേള നിർത്തിവെക്കുകയാണ്. സഭ അല്പസമയം നിർത്തിവെക്കുന്നു. Please please please
മുഖ്യമന്ത്രിയുടെ വാക്കുകൾ 8 മുക്കാൽ അട്ടിവെച്ച പോലെ ഒരാൾ എന്ന ഒരു പ്രയോഗമുണ്ട് ഞങ്ങളുടെ നാട്ടിൽ എന്ന് പറഞ്ഞുകൊണ്ടാണ് മുഖ്യമന്ത്രി ആ ബോഡി ഷെയ്മിംഗ് നടത്തുന്നത്.
please please. Shri P K Basheer, Shri P K Basheer, please please please.
നിയമസഭയിലെ പ്രതിപക്ഷത്തിന്റെ ഭാഗമായ ഒരു MLAയുടെ ഉയരക്കുറവിനെ പരിഹസിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രി ഈ തരത്തിൽ സഭയിൽ സംസാരിച്ചത്. അംഗത്തിന്റെ പേരെടുത്തു പറയാതെയായിരുന്നു മുഖ്യമന്ത്രിയുടെ പരിഹാസം എങ്കിലും അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ഒരിക്കലും ഉണ്ടായിക്കൂടാത്ത തരത്തിലുള്ള പരാമർശങ്ങളാണ് ഉണ്ടായത്. ഈ വാച്ച് ആൻഡ് വാർഡിനെ തടഞ്ഞ് പ്രതിപക്ഷം അല്ലെങ്കിൽ അവരെ മറികടന്ന് പ്രതിപക്ഷാംഗങ്ങൾ മുന്നോട്ട് പോകാൻ ശ്രമിക്കുമ്പോഴാണ് ഞാനിവിടെ കാണുകയാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രി ആ വിഷയത്തിൽ പറയുന്നത്. ഇടയ്ക്ക് ഞാൻ തിരിച്ചു വരുമ്പോൾ കാണുന്നത് ഒരു പ്രതിപക്ഷ മെമ്പർ അദ്ദേഹം അവിടെ നിൽക്കുകയാണ്. ഞാൻ ആശ്ചര്യപ്പെട്ടു, എന്താണ് അദ്ദേഹം അവിടെ നിൽക്കുന്നതെന്ന്. അവിടെ നിൽക്കുന്നത് അങ്ങോട്ട് കയറാൻ പറ്റുന്ന മട്ടിലാണ് തുടങ്ങി അങ്ങനെ പറഞ്ഞിട്ട് ഞാൻ ഇവിടെ വന്നിരുന്നപ്പോൾ MLA അങ്ങോട്ട് ചാടിക്കയറുന്ന നില വന്നു. 2-3 അംഗങ്ങൾ വാച്ച് ആൻഡ് വാർഡിനെ ആക്രമിക്കുന്നത് കണ്ടു. ഞാൻ ഇവിടെ ഇരുന്ന് എല്ലാം കാണുകയാണ്. വാച്ച് ആൻഡ് വാർഡും മനുഷ്യരാണല്ലോ, എന്തിനാണ് ഇത്തരത്തിലുള്ള ഒരു സംഭവത്തിന് ഒരുമ്പെട്ടത്? എന്തിനാണ് നിശബ്ദ ജീവികളായ വാച്ച് ആൻഡ് വാർഡിനെ ആക്രമിക്കാൻ പുറപ്പെട്ടത്? എന്തിനാണ് അവരെ തള്ളിമാറ്റാൻ നോക്കിയത്? സ്ത്രീകളായ വാച്ച് ആൻഡ് വാർഡുമാരെ തള്ളുന്ന കാഴ്ച കണ്ടല്ലോ എന്നതൊക്കെ മുഖ്യമന്ത്രി പറയുന്നു. അപ്പോൾ വാച്ച് ആൻഡ് വാർഡിന്റെ നിസ്സഹായത, അവിടെ സ്ത്രീകളെ ആക്രമിക്കാൻ, സ്ത്രീകളായ വാച്ച് ആൻഡ് വാർഡിനെ ആക്രമിക്കാൻ നീക്കം നടന്നു എന്നതാണ് മുഖ്യമന്ത്രി ഉദ്ദേശിച്ചത്. അതിന് തൊട്ടു പിന്നാലെയാണ് എൻ്റെ നാട്ടിലൊരു വർത്തമാനമുണ്ട്, 8 മുക്കാൽ അട്ടി വെച്ച പോലെ എന്ന്. അത്രയും ഉയരം മാത്രമുള്ള ഒരാളാണ് ഇവിടെ വലിയ തോതിൽ ആക്രമിക്കാൻ പുറപ്പെടുന്നത്. സ്വന്തം ശരീരശേഷി കൊണ്ടല്ലാതെ സ്വന്തം ശരീരശേഷി അതിനൊന്നും പറ്റുന്നതല്ലെന്ന് കാണുമ്പോൾ എല്ലാവർക്കും അറിയാം. പക്ഷേ നിയമസഭയുടെ പരിരക്ഷ വെച്ചുകൊണ്ട് വാച്ച് ആൻഡ് വാർഡിനെ ആക്രമിക്കാൻ പോവുകയാണ്. വനിതാ വാച്ച് ആൻഡ് വാർഡിനെ അടക്കം. ഇതെല്ലാം അപമാനകരമല്ലേ? സാധാരണ പാർലമെന്ററി നടപടിക്രമം അറിയാത്തവരല്ല ഞങ്ങളെല്ലാം, പക്ഷേ അതൊരു ദൗർബല്യമായി പ്രതിപക്ഷം കാണുന്നു. ഇങ്ങനെയാണ് മുഖ്യമന്ത്രിയുടെ വിമർശനം നീളുന്നത്. നമുക്കറിയാം, സഭയിൽ ഇത്തരം സംഭവങ്ങൾ ആദ്യമൊന്നുമല്ല. പക്ഷേ അതിനെ എതിർത്തുകൊണ്ട് ഭരണപക്ഷം രംഗത്ത് വരുന്നതും ആദ്യമല്ല. പക്ഷേ ഒരു അംഗത്തെ ഈ രീതിയിൽ അദ്ദേഹത്തിൻ്റെ ശാരീരികമായിട്ടുള്ള ഏതെങ്കിലും പ്രത്യേകതകൾ വെച്ച് അധിക്ഷേപിക്കുക എന്ന് പറയുന്നത് സഭയുടെ ചരിത്രത്തിൽ തന്നെ ഒരുപക്ഷെ ആദ്യമാകും. പിണറായി വിജയനെ പോലൊരു മുഖ്യമന്ത്രിയിൽ നിന്ന് ഉണ്ടാകാൻ പാടില്ലാത്തതാണ് സംഭവിച്ചത്. അദ്ദേഹത്തിന്റെ ആ വാക്കുകൾ കൂടി ഒന്ന് കേൾക്കാം.
എൻ്റെ നാട്ടിലൊരു വർത്തമാനമുണ്ട്, എട്ടു മുക്കാൽ അട്ടി വെച്ച പോലെയെന്ന്. അത്രയും ഉയരം മാത്രമുള്ള ഒരാളാണ് ഇവിടെ വലിയ തോതിൽ പോയിട്ട് ആക്രമിക്കാൻ പുറപ്പെടുന്നത്. സ്വന്തം ശരീരശേഷി കൊണ്ടല്ലത്, സ്വന്തം ശരീരശേഷി അതിനൊന്നും പറ്റുന്നല്ല എന്ന് കാണുമ്പോൾ എല്ലാവർക്കും അറിയാം. പക്ഷേ നിയമസഭയുടെ പരിരക്ഷ വെച്ചുകൊണ്ട് വാച്ച് ആൻഡ് വാർഡിനെ ആക്രമിക്കാൻ പോവുകയാണ്. അതും വനിതാ വാച്ച് ആൻഡ് വാർഡിനെ അടക്കം ആക്രമിക്കാൻ തയ്യാറാകുന്ന നില സ്വീകരിക്കുകയാണ്. സർ, ഇതെല്ലാം അപമാനകരമല്ലേ?
ഒരു വ്യക്തിയും മറ്റൊരു വ്യക്തിയെ അവരുടെ ശാരീരികമായ ഏതെങ്കിലും പ്രത്യേകതകളുടെ അടിസ്ഥാനത്തിൽ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന തരത്തിൽ അല്ലെങ്കിൽ അവരെ അധിക്ഷേപിക്കുന്ന തരത്തിൽ സംസാരിക്കാൻ പാടില്ല. ഇത് ചെയ്യുന്നത് ഒരു മുഖ്യമന്ത്രിയാണ്, അത് ഒരു നിയമസഭയ്ക്കുള്ളിലാണ് എന്നതുകൂടി ഓർക്കണം. എന്തായാലും വലിയ പ്രതിഷേധം മുഖ്യമന്ത്രിയുടെ ഈ പരാമർശത്തിനെതിരെ ഉയരുകയാണ്. നമുക്കറിയാം, ഈ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് അത് രാഷ്ട്രീയത്തിൽ മുമ്പൊന്നും ഇത്ര കണിശമായി അളക്കപ്പെട്ടിരുന്നില്ല. പക്ഷേ ഇപ്പോൾ മാറി വന്ന സമൂഹത്തിൽ ഓരോ വാക്കും സൂക്ഷിച്ചാണ് പ്രയോഗിക്കേണ്ടത്. ആ ബോധ്യമുള്ളവരാണ്. മനസ്സിൽ എന്താണ് എങ്കിൽ പോലും പുറമേക്ക് ആ കറക്റ്റ്നെസ് വരുത്താൻ ശ്രമിക്കുന്നവരാണ് എല്ലാ രാഷ്ട്രീയക്കാരും. അല്ലെങ്കിൽ അവർ ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. അവരെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് സമൂഹത്തിൽ മാറ്റം വരുത്താൻ പറ്റുന്നത്. ഇത് മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുമ്പോൾ വലിയ അങ്കലാപ്പും അല്ലെങ്കിൽ ഇങ്ങനെ നമുക്കറിയാം, കോവിഡിൻ്റെയൊക്കെ സമയത്ത് മുഖ്യമന്ത്രി കാണിച്ച കരുതൽ സംസാരങ്ങളൊക്കെയും നമുക്ക് മുന്നിലുണ്ട്. ഇടതുപക്ഷമാണ്, ഹൃദയപക്ഷമാണ്. അങ്ങനെ ഉണ്ടാകുമ്പോൾ ഈ എതിർപ്പിൻ്റെ രൂക്ഷത അല്പം കൂടുക തന്നെ ചെയ്യും. ഇതൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് പ്രതിപക്ഷം രംഗത്ത് വന്നത്. പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയിട്ടുള്ള പ്രയോഗമാണ് മുഖ്യമന്ത്രിയുടേതെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. പക്ഷേ ഈ പരാമർശം നടക്കുമ്പോൾ പ്രതിപക്ഷം സഭയിലില്ലായിരുന്നു. അവർ സഭ വിട്ട് പോയതിനു ശേഷമാണ് മുഖ്യമന്ത്രിയുടെ പരാമർശം വരുന്നത്. പിന്നീട് ഇത് മാധ്യമങ്ങൾ വാർത്തയാക്കുമ്പോഴാണ് പ്രതിപക്ഷ നേതാവ് ഇതിനോട് പ്രതികരിച്ചത്. ഈ സഭാരേഖകളിൽ നിന്ന് തന്നെ ഇത് നീക്കം ചെയ്യണമെന്നും മുഖ്യമന്ത്രി പരാമർശം പിൻവലിച്ച് മാപ്പ് പറയണമെന്നുമാണ് വി ഡി സതീശൻ ആവശ്യപ്പെട്ടത്.
ഇന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഞങ്ങൾ നിയമസഭയിൽ നിന്ന് ഇറങ്ങിപ്പോയതിനു ശേഷം നടത്തിയ പ്രസംഗത്തിൽ വളരെ മോശമായ ഒരു അഭിപ്രായ പ്രകടനം നടത്തി. കണ്ണൂര് പറഞ്ഞു കേൾക്കുന്നത് പോലെ എട്ടുമുക്കാൽ അട്ടിവെച്ചതുപോലെ പൊക്കം കുറഞ്ഞ ഒരാളാണ് ഈ സമരത്തിൽ തള്ളിക്കയറിയത്. അയാൾക്ക് ഒരു ആരോഗ്യമില്ല, അസംബ്ലിയുടെ പ്രിവിലേജ് ഉപയോഗിച്ചുകൊണ്ടാണ് അത് ചെയ്തതെന്ന്. ഉയരം കുറഞ്ഞ ആളുകളെ കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് പുച്ഛാണോ? പുച്ഛമാണോ? ഉയരം കുറഞ്ഞ ആളുകളോട് അദ്ദേഹത്തിന് എന്താ ഇത്ര ഒരു ദേഷ്യവും ഒരു അവജ്ഞയും? ഇത് ബോഡി ഷെയ്മിംഗ് ആണ്. പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയിട്ടുള്ള ഒരു വാചകമാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഞാൻ സ്പീക്കർക്ക് കത്ത് കൊടുക്കുകയാണ്. ഒന്നുകിൽ മുഖ്യമന്ത്രി പിൻവലിക്കണം, അല്ലെങ്കിൽ സഭാരേഖകളിൽ നിന്ന് നീക്കം ചെയ്യണം. മുഖ്യമന്ത്രി അത് പിൻവലിച്ച് മാപ്പ് പറയണമെന്നാണ് എന്റെ അഭ്യർത്ഥന.
മുഖ്യമന്ത്രി പരാമർശം പിൻവലിച്ച് മാപ്പ് പറയണം എന്നതാണ് വി ഡി സതീശൻ ആവശ്യപ്പെടുന്നത്. ഈ പരാമർശം ആരെ ഉദ്ദേശിച്ചാണ് എന്നത് മുഖ്യമന്ത്രി പേര് പരാമർശിക്കാതെ പറഞ്ഞതുകൊണ്ട് തന്നെ വ്യക്തമല്ല. പക്ഷേ വ്യാപകമായ പ്രതിഷേധം ഇതുമായി ബന്ധപ്പെട്ടുയരുകയാണ്. ഇത് ആരെ ഉദ്ദേശിക്കുന്നു എന്നതല്ല, ആരെക്കുറിച്ചായാലും ഉണ്ടാകാൻ പാടില്ലാത്ത പരാമർശം എന്നതാണ് അത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു പ്രതികരണം കൂടി നമുക്ക് ലഭിച്ചിരിക്കുന്നത് നജീബ് കാന്തപുരം MLAയുടെ പ്രതികരണമാണ്. നജീബ് കാന്തപുരവും മുഖ്യമന്ത്രിക്കെതിരെ ശക്തമായ ഭാഷയിലാണ് ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിക്ക് വിറളി പിടിച്ചിരിക്കുകയാണ്. മറ്റുള്ളവരെ അധിക്ഷേപിക്കുന്നതിന് മുൻപ് സ്വന്തം വീട്ടിലുള്ളവരുടെ കാര്യം പരിശോധിക്കണം തുടങ്ങിയ കാര്യങ്ങളാണ് നജീബ് കാന്തപുരം പറഞ്ഞത്. അദ്ദേഹത്തിന്റെ കൂടി പ്രതികരണം കേൾക്കാം.
പോലെ ഒരാൾ ഇത്രയേറെ വിറളി പിടിച്ചിരിക്കുന്നു എന്നത് ഞങ്ങൾ നടത്തുന്ന സമരം ഇത്ര ഉജ്ജ്വലമായ വിജയമായിരിക്കുന്നു എന്നതിനും മറ്റൊരു തെളിവും ആവശ്യമില്ല. അപ്പോൾ ഇത്തരത്തിൽ നിലവിട്ട് സംസാരിക്കേണ്ട ഗതികേടിലേക്ക് മുഖ്യമന്ത്രി വന്നത് ഈ ശബരിമല വിഷയത്തിൽ ഇടതുപക്ഷത്തിനേറ്റ വലിയ അടിയുടെ ഭാഗമാണ്. ഈ അടിയിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയാത്തത് കൊണ്ടുള്ള വിറളി പിടിച്ച വർത്തമാനമായിട്ടേ പറയാൻ പറ്റുള്ളൂ. ബഹുമാന്യനായ മുഖ്യമന്ത്രിയോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, അദ്ദേഹം ആരെ ഉദ്ദേശിച്ചാണ് അത് നടത്തിയതെങ്കിലും അദ്ദേഹത്തിന്റെ വീട്ടിലും ഉണ്ടല്ലോ ആളുകളൊക്കെ. അപ്പൊ അവർക്കൊക്കെ നല്ല ഉയരമുണ്ടോ എന്ന് ബഹുമാന്യനായ മുഖ്യമന്ത്രി പരിശോധിക്കുന്നത് നല്ലതാണ്. അങ്ങനെ ഒരു ബോഡി ഷെയ്മിങ് നമ്മളുടെ ഒരു സംസ്കാരത്തിന് ചേർന്നതാണോ എന്ന് കേരള സമൂഹം അത് പരിശോധിക്കട്ടെ.
ഒരു സമൂഹത്തിനും ചേർന്നതല്ല ബോഡി ഷെയ്മിങ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത് വീട്ടിലുള്ളവർ പരസ്പരം നടത്തിയാലും പുറമേ ഉള്ളവർ നടത്തിയാലും ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനോട് ഇടപെടുന്ന രീതി അത് ഈ രീതിയിലാണെങ്കിൽ അത് തെറ്റ് തന്നെയാണ് എന്നതാണ് പറയാനുള്ളത്. ഇതിൽ മുഖ്യമന്ത്രി ഈ പരാമർശം നടത്തുമ്പോൾ മുഖ്യമന്ത്രിയെ ഡെസ്കിലടിച്ച് പ്രോത്സാഹിപ്പിച്ച ഭരണപക്ഷത്തുള്ള ഓരോ MLA-മാരും ചെയ്തിരിക്കുന്നതും മുഖ്യമന്ത്രി പറഞ്ഞതിന് സമാനമായ തെറ്റാണ് എന്ന് പറയാതെ വയ്യ. മുഖ്യമന്ത്രി പറയുമ്പോൾ മുഖ്യമന്ത്രിയാണ് ദൃശ്യങ്ങളിൽ, സഭാ ടിവിയുടെ ദൃശ്യങ്ങളിൽ ഉള്ളതെങ്കിലും അദ്ദേഹത്തിന് ലഭിക്കുന്ന പിന്തുണ ആ ഡെസ്കിൽ അടിക്കുന്ന അടികളിൽ വ്യക്തമാണ്. പക്ഷേ അത് ഒരു തരത്തിലും ന്യായീകരിക്കാൻ കഴിയുന്നതല്ല. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം മാപ്പ് പറയണം എന്ന ആവശ്യം പ്രതിപക്ഷം ശക്തമായി തന്നെ ഉന്നയിക്കുന്നുണ്ട്. തെറ്റ് സംഭവിക്കുക എന്നത് സംഭവിച്ചു പോകാം. ഇപ്പോൾ പുറമേക്ക് എന്ത് പറഞ്ഞാലും മനുഷ്യരുടെയൊക്കെ ഉള്ളിലുള്ളത് തന്നെയാണ് പുറത്തേക്ക് വരുന്നതെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഉള്ളിൽ ഒന്ന് വെച്ചിട്ടായാലും പുറമേക്ക് ഞങ്ങൾ ഇങ്ങനെയൊക്കെയാണ്, പുരോഗമനവാദികളാണ്, അല്ലെങ്കിൽ ഞങ്ങൾ സമൂഹം മാറുന്നതിനനുസരിച്ച് മാറുന്നുണ്ട്, പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളെ ഞങ്ങൾ തിരുത്തി തന്നെ പോകും എന്ന ഒരു സന്ദേശം നൽകണം. അങ്ങനെ തന്നെയാണ് മുന്നോട്ട് പോകേണ്ടത്. ഈ പൊക്കം കുറഞ്ഞ അസ്ഥിരതയുള്ള മനുഷ്യരെയൊക്കെ അങ്ങനെയൊക്കെ ഉള്ളവരെ വിശേഷിപ്പിക്കുന്ന ഒരു നാടൻ പ്രയോഗമാണ് മുഖ്യമന്ത്രി നടത്തിയിരിക്കുന്ന ഈ പ്രയോഗം. എട്ട് മുക്കാൽ അട്ടിവെച്ച പോലെ ഒരാൾ, അത് വടക്കൻ ഭാഗത്തോട്ടൊക്കെയാണ് ഇങ്ങനെ കൂടുതലായി ഉപയോഗിക്കുന്നത്, തെക്കോട്ടൊക്കെ ആ രീതിയിൽ പ്രയോഗിച്ച് കണ്ടിട്ടില്ലാത്തതാണ്. മുഖ്യമന്ത്രി തന്നെ പറയുന്നുണ്ട്, എൻ്റെ നാട്ടിൽ പറയും പോലെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ സമൂഹത്തിന് ചേർന്നതല്ല, പുരോഗമനം പറയുന്ന ഒരു മനുഷ്യനും ചേരുന്നതല്ല. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ മാപ്പ് പറയുമോ എന്നത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. തെറ്റ് പറ്റുമ്പോൾ തെറ്റേറ്റു പറഞ്ഞ് തിരുത്തുന്നതാണ് നല്ല സമീപനം. അത് സഭാരേഖകളിൽ നിന്ന് മാറ്റണം എന്നതുൾപ്പെടെയുള്ള ആവശ്യങ്ങൾ പ്രതിപക്ഷം ഉയർത്തുമ്പോൾ സ്പീക്കർ എന്ന നിലയിൽ ശ്രീ എൻ ഷംസീർ ഏത് ഇടപെടൽ ഇതിൽ നടത്തുന്നു എന്നതുകൂടി പ്രധാനമാണ്. എന്തായാലും വലിയ വ്യാപകമായ പ്രതിഷേധം ഉയരുമ്പോൾ ആ തിരുത്തുണ്ടാകട്ടെ, അതൊരു നല്ല സന്ദേശമായി തന്നെ വരട്ടെ എന്ന് നമുക്ക് ആശിക്കാം.